ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രഭാതത്തിൽ നാം കേൾക്കുന്ന വചനപ്പുലരിയിലേക്ക് എന്നും ജീവിക്കുന്നവനായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും പ്രഭാത വന്ദനം. പ്രിയമുള്ളവരെ, നമ്മൾ വർഗ വർണ്ണ വിവേചനം നോക്കി നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പലപ്പോഴും സിനിമകളിലായിക്കോട്ടെ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രസംഗങ്ങളിലൊക്കെ നമ്മളങ്ങനെ കേട്ടിട്ടുണ്ട്. അങ്ങനെയൊന്നും വിവേചനം പാടില്ല എന്നൊക്കെ നമ്മൾ ഘോരഘോര പ്രസംഗിക്കുന്നതെല്ലാം നമ്മൾ കേട്ടിട്ടുണ്ട്. ഇവിടെ ദൈവം ഒരു ചോദ്യം ചോദിക്കുകയാണ്, ആരാണ്, ഏത് വർഗമാണ് ബഹുമാനം അർഹിക്കുന്നത്? യേശു ബാറാസയുടെ പുസ്തകം 10-ാം അധ്യായം 17-ാമത്തെ വാക്യം ചോദിക്കുകയാണ്, ഏത് വർഗമാണ് ബഹുമാനം? മനുഷ്യവർഗം. അപ്പോൾ ഈ ഭൂമിയിൽ ബഹുമാനം അർഹിക്കുന്നത് മനുഷ്യവർഗത്തിനാണ്. ഏത് മനുഷ്യനാണ് ബഹുമാനം ലഭിക്കുന്നത്? അതിന് ഉത്തരം പറയുകയാണ്, ദൈവഭക്തിയുള്ളവൻ. ഏത് മനുഷ്യനാണ് ബഹുമാനം എന്ന് ചോദിക്കുന്നു, അത് ദൈവഭക്തിയുള്ളവനാണ്. ഈ ദൈവഭക്തിയുള്ള ഏത് മനുഷ്യൻ എങ്ങനെയുള്ളതാണ്? അവൻ കൽപ്പനകൾ ആചരിക്കുന്നവനാണ്. അപ്പോൾ ഈ ഭൂമിയിൽ എനിക്ക് ബഹുമാനം ലഭിക്കണം, എന്നെ ആദരിക്കപ്പെടണം, എനിക്ക് റെസ്പെക്റ്റ് കിട്ടണമെന്ന് നീ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നീ ആദ്യം ഉണ്ടാകാൻ നീ മനുഷ്യവർഗത്തിൽ പെടണം. രണ്ട്, നിനക്ക് ദൈവഭക്തി ഉണ്ടായിരിക്കണം, നീ കൽപ്പനകൾ ആചരിക്കുന്നവനായിരിക്കും. ഇത്തരം കാര്യം നീ ചെയ്യുന്നുണ്ടോ? നീ മനുഷ്യവർഗത്തിൽ പെടണം, ദൈവഭക്തി ഉള്ളവനാവണം, ദൈവകൽപ്പനകൾ ആചരിക്കും. ഇത്രയും നീ ചെയ്താൽ നിനക്ക് ബഹുമാനം ഉറപ്പായിട്ടും ലഭ്യമാണ്, വചനം പറയുകയാണ്. അതുകൊണ്ട് പ്രഭാതത്തിൽ നമുക്ക് ഈ മൂന്ന് കാര്യങ്ങൾ എന്നിൽ വളർത്തിയെടുക്കുവാൻ നമുക്ക് സാധ്യമാകട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ തന്നെ ആമീൻ.